ഖുർആൻ അല്ലാഹു വിശദീകരിക്കും. വഇദ് ബവ്വഅനാ ലിഇബ്രാഹീമ മകാനൽ ബൈതി അല്ലാ തുശ്രിക് ബീ ശൈആ. കഅബത്തിനെ കെട്ടുന്നതിന് മുമ്പ് ഇവിടെയാണ് ഇബ്രാഹീമേ നിങ്ങൾ കഅബം കെട്ടേണ്ടതെന്ന് മുൻകൂട്ടി കഅബം കെട്ടേണ്ട സ്ഥലത്തെ കാണിച്ചു കൊടുത്തപ്പോൾ അല്ലാഹു പറഞ്ഞ വാക്കെന്താണെന്ന് മുസ്ലിം ലോകമേ, ഖുർആന്റെ ഉടമകളെ, ഓരോരുത്തരും പഠിക്കണം. ഇത് എന്ന വാക്കിന് അർത്ഥമാണ് ഞാൻ വെച്ചത്. മുസ്ലിംമാരോട് ചോദിച്ചു നോക്കൂ, പണ്ഡിതന്മാരോട്, ഇത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓ ഇത് ബവ്വഅനാ, നാം ആ ഇബ്രാഹീമിന് ഇവിടെയാണ് നിങ്ങൾ കഅബം കെട്ടേണ്ടതെന്ന് നിർണയിച്ചുകൊണ്ട് ആ ജോലി ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച വേളയിൽ എന്ത് പറഞ്ഞു എന്ന കാര്യം മുസ്ലിം ലോകമേ നിങ്ങൾ പഠിക്കണം. ഇത് എന്ന് പറഞ്ഞാൽ ഒതുക്കോർ, സ്മരിക്കോ, ഓർക്കൂ, പഠിക്കൂ, ഗ്രഹിക്കൂ, മനസ്സിലാക്കൂ. ചുട്ടു തിന്നാനുള്ളതല്ല, കഥ കേൾക്കാൻ മാത്രമുള്ളതല്ല, രസിക്കാൻ മാത്രമുള്ളതല്ല, ഓരോരുത്തർക്കും പഠിക്കാനുള്ളതാണ്. ആ എന്താ പറഞ്ഞത്? അല്ലാ തുശ്രിക് ബീ ശൈആ, ആരും എൻ്റെ കൂടെ നിങ്ങൾ ഇബ്രാഹീമേ, നിങ്ങളടക്കമുള്ള ഒരു മഖ്ലൂക്കും എൻ്റെ കൂടെ ഒരു മഖ്ലൂക്കിനെ പങ്കുചേർക്കാൻ പാടില്ല. ഷിട്ടികളെ ആവട്ടെ, വസ്തുക്കളെ ആവട്ടെ, വ്യക്തികളെ ആവട്ടെ, ആൾപൂജയാവട്ടെ, എന്തായിരുന്നാലും വിരോധമില്ല. ശൈഅ, അറബി ഭാഷയിൽ ശൈഅ എന്ന് പറഞ്ഞാൽ നക്കിറയാണ്. എന്തിന്? ഒരു വസ്തുവിനെയും, ആണാവട്ടെ പെണ്ണാവട്ടെ ചെറുതാവട്ടെ വലുതാവട്ടെ മനുഷ്യനാവട്ടെ മൃഗമാവട്ടെ, ഒന്നിനെയും അള്ളാഹിനോട് തുല്യപ്പെടുത്താൻ പാടില്ല. അങ്ങനെയുള്ള ശിർക്ക് നിർമ്മാർജ്ജന കേന്ദ്രമാണ് ഇബ്രാഹീമേ നിങ്ങൾ കെട്ടാൻ പോകേണ്ടത്. സൂറത്തുൽ ഹജ്ജിൽ രോമാഞ്ചമുണ്ടാക്കുന്നതായ മഹാവാക്കുകൾ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പഠിപ്പിച്ച ശൈലിയാണ് നിങ്ങൾ കേട്ടത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പരിപൂർണമാക്കുന്ന ശൈലി കേൾക്കുക. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ വമൻ യുശ്രിക് ബില്ലാ, അള്ളാഹുവിൻ്റെ കൂടെ ആരെങ്കിലും മറ്റുള്ളവരെ ശിർക്ക് വെച്ചാൽ, പങ്കു ചേർത്താൽ, ഫകഅന്നമാ ഖർറ മിനസ്സമാ, മീതേ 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 നിന്ന് ആകാശത്തിൽ നിന്നിട്ട് എറിയപ്പെട്ട വീണവനെ പോലെയാണ്. എന്താണ് അവൻ്റെ സ്ഥിതി? ആകാശത്തുനിന്നോ അല്ല, ആകാശം പോട്ടെ, ഒരു നൂറ് നിലയുടെ കെട്ടിടത്തിന് മീതേ നിന്ന് ഒരാൾ എറിഞ്ഞു. അയാൾ താഴെ എത്തുന്നതിന് മുമ്പ് അവരുടെ ഹൃദയം എന്താണ്? അഫ്ഇദത്തുഹും ഹവാ, ഹവയാണ് അവരുടെ അല്ലേ? ഞാൻ എവിടെ ചെല്ലും? ആ ഫകഅന്നമാ ഖർറ മിനസ്സമാ, അള്ളാഹു അല്ലാത്ത കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന ഔലിയാക്കന്മാരെ, ഷിട്ടികളെ, വസ്തുക്കളെ, നബിമാരെ ആരെയാവട്ടെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഫകഅന്നമാ ഖർറ മിനസ്സമാ, മീതേ നിന്ന് വീട് വീഴുന്നവനെ പോലെയാണ്. ആനരാഞ്ചി പക്ഷി വന്നിട്ട് അവരെ രാഞ്ചിക്കൊണ്ടു പോകാൻ സാധ്യതയുണ്ട്. ഔ തഹ്വീ ബിഹി റീഹു ഫീ മകാനിൻ സഹീഖ്, ദൂരെ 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 അകലെ അവന്റെ ആ ശരീരത്തെ വലിച്ചെറിഞ്ഞേക്കാൻ സാധ്യതയുണ്ട്. കാറ്റ് കാറ്റ് അല്ലേ, അങ്ങനെയുള്ള അവന്റെ സ്ഥിതി. ഈ രൂപമാണ് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവന്റെ സ്ഥിതി. എവിടെ പോയാലും രക്ഷയില്ല, ഏത് ഖബറിലേക്ക് പോയാലും രക്ഷയില്ല. കാരണം ഖബറിലേക്ക് പോകുന്നത് സിയാറത്തിനല്ല, സിയാറത്തിനല്ല പോകുന്ന ഖബറിലേക്ക് പോകുന്ന എന്തിനാണ്? ഖബറിൽ മരിച്ചു കിട കിടന്ന ആളിലൂടെ നേടണം നേട്ടം എന്ന അന്ധവിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള തൗഹീദിന്റെ വചനങ്ങളോ ആയത്തുകളോ കേട്ട് കഴിഞ്ഞാൽ ലാ യുമിനൂന ബിൽ ആഖിറ. മരിക്കണമെന്ന് പൂതിയില്ലാത്ത, അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കണമെന്ന് പൂതിയില്ലാത്ത വിഭാഗത്തിന്റെ ഹൃദയം ചുളിയും വാടും, അവരുടെ മുഖം ചേഞ്ച് ആകും, അവർക്ക് അങ്ങനെ സദസ്സിൽ ഇരിക്കാൻ തോന്നുകയില്ല. വഇദാ ദക്കർത റബ്ബക ഫിൽ ഖുർആനി വഹദ വല്ലൗ ഇലാ അദ്ബാരിഹിം നുഫൂറാ. ആ റബ്ബിനെ മാത്രമേ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാവൂ എന്ന എന്ന പദം നിങ്ങൾ അവരോട് പറഞ്ഞാൽ നിങ്ങളുടെ സദസ്സിൽ നിന്ന് അവർ എണീറ്റ് പോയി കളയും, എണീറ്റ് പോയി കളയും, ആ സദസ്സിൽ ഇരിക്കൂല എന്നൊക്കെ റബ്ബ് പറഞ്ഞിട്ടുണ്ട്.